Hi all, അസ്സലാമു അലൈക്കും. Welcome back our channel. It's me Haseena Ubaid. Organic കോണുകളും ട്യൂബുകളൊക്കെ നിലവിൽ കുറേ വന്നിട്ടുണ്ടെങ്കിലും ഇലമൈലാഞ്ചിക്ക് ഇപ്പോഴും കുറേ ആരാധകരുണ്ട് അല്ലേ. ഒരുവിധം ഏജ്ഡ് ആയവരൊക്കെ ഇലമൈലാഞ്ചിയാണ് ഇഷ്ടം. അവർക്ക് മറ്റുള്ള മൈലാഞ്ചിയൊക്കെ ഉളുവിൻ്റെ വെള്ളം ചേരൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കത് ഇടാൻ ഇഷ്ടമില്ല. ഇലമൈലാഞ്ചി ഇട്ടിട്ട് നഖവും വിരലും എല്ലാം നല്ല കളർ കിട്ടുവാനിവിടെ നമ്മളൊരു കുറച്ച് ടിപ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അര ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂണ് ചായപ്പൊടി 6 ഗ്രാമ്പു കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം അതൊന്ന് അരിച്ചെടുക്കുക. പിന്നെ നമ്മൾ മൈലാഞ്ചിൻ്റെ ഇല എടുക്കുമ്പോൾ തളിര ഇല നോക്കിയെടുക്കാൻ നോക്കണേ. പിന്നെ അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് ഈ ചായപ്പൊടി ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം ചൂടാറിയതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതും ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഒരു ചെറുനാരങ്ങൻ്റെ പകുതി നീര് കൂടി ചേർത്തിട്ട് നല്ല പോലെ നമ്മൾക്ക് അരച്ചെടുക്കുക. നല്ല മഷി പോലെ തന്നെ അരഞ്ഞ് കിട്ടും. അങ്ങനെ പിന്നെ നമ്മളെ നഖത്തിൽ നമ്മൾക്കൊരു 3-4 തവണ ഇടണം, അപ്പോഴാണ് നല്ല കളർ കിട്ടുള്ളൂ. പിന്നെ നമ്മളെ വിരലൊക്കെ നല്ല പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.